ജനാഭിമുഖ കുർബാന വിശ്വാസികളുടെ അവകാശമാണെന്ന് വൈക്കം ഫൊറോന വിശ്വാസി സംഗമം. എറണാകുളം അതിരൂപതയിൽപ്പെട്ട വൈക്കം ഫൊറോനയിലെ ഇരുപത് പള്ളികളിലെ ഇടവക പ്രതിനിധികൾ ചേർന്ന് ജനാഭിമുഖ കുർബാന തങ്ങളുടെ അവകാശമാണെന്നും syro malabar ആരാധനാക്രമത്തിലെ ഒരു വേരിയന്റായി അനുവദിച്ചു തരണമെന്നും ആവശ്യപ്പെട്ടു. വൈക്കം വെൽഫെയർ സെന്ററിൽ വെച്ച് ഇന്നലെ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വിശ്വാസി സംഗമം ഫൊറോന വികാരി ഫാദർ ബർക്കുമാൻസ് കോട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ശ്രീ ഷൈജു ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ ഇവ: ജനാഭിമുഖമായ കുർബാന syro malabar സഭയിലെ ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി അനുവദിക്കുക. ജനാഭിമുഖമായ ദിവ്യബലി അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക ബലിയർപ്പണ രീതിയായി പ്രഖ്യാപിക്കുക. അഭിവന്ദ്യ ആന്റണി കരിയിൽ പിതാവിനെ എല്ലാവിധ മനുഷ്യാവകാശങ്ങളും ലംഘിച്ചുകൊണ്ട് അധികാരത്തിൽ നിന്നും അകാരണമായി ഒഴിവാക്കിയ കിരാത നടപടികൾ പിൻവലിക്കുക. മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രാൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിൽ ഇടപെടാൻ അനുവദിക്കരുത്. എറണാകുളം സെയിന്റ് മേരീസ് ബസിലിക്ക ദേവാലയത്തിൽ ജനാഭിമുഖമായ ബലിയർപ്പണം എത്രയും വേഗം സാധ്യമാക്കുക. ഭൂമി കുംഭകോണം മൂലം അതിരൂപതയ്ക്കുണ്ടായ ഭീമമായ നഷ്ടം നികത്താൻ പരിഹാരം ചെയ്യണം. മാർ ആൻഡ്രൂസ് താഴത്ത് എറണാകുളം രൂപതയ്ക്കെതിരെ റോമിൽ കൊടുത്ത വസ്തുതകൾക്ക് നിരക്കാത്ത കള്ള റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കുകയും അതിൽ ഉചിതമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം എന്നിവ ഉൾപ്പെടെ ഏഴ് ആവശ്യങ്ങൾ syro malabar സിനഡിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിക്കുകയും യോഗം അത് ഐക്യകണ്ഠേന പാസാക്കുകയും ചെയ്തു. ഫൊറോന അൽമായ സംഗമം committee convener M M Mathew Manippadam യോഗത്തിന് സ്വാഗതവും പ്രൊഫസർ കെ പി ജോർജ് പഴയമഠം വല്ലകം നന്ദിയും പ്രകാശിപ്പിച്ചു. നന്ദി.